ഹായ്, നമസ്കാരം. Aims Study Centre-ന്റെ പുതിയൊരു ഓൺലൈൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് L P U P സിലബസിൽ ഉള്ള കേരള നവോത്ഥാനം, കേരള റിനൈസൻസുമായി ബന്ധപ്പെട്ട് മുൻകാല പരീക്ഷകളിൽ ചോദിച്ചതും ഇനി ചോദിക്കാൻ സാധ്യതയുമുള്ള കുറച്ച് ഫാക്ട്സ് ആണ്. അപ്പോൾ നമുക്കറിയാം, ഒരു ടോപ്പിക് തന്നെയുണ്ട്, sree narayana guru, അയ്യങ്കാളി, chattambhi swami, പൊയ്കയിൽ യോഹന്നാൻ എക്സെട്ര, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു ക്ലാസ്സുകൾ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ക്ലാസ്സുകൾ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യും, ഇത് കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചു പോവാം. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന ആൻസേഴ്സ് കമൻറ്റ് ചെയ്യുക, അറിയാത്ത കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഒരു നോട്ട്സിൽ എഴുതി വെക്കുക. ഓക്കെ, ക്ലാസ്സിലേക്ക് പോവാം. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ തരുന്ന വീഡിയോസ് ആയിക്കോട്ടെ, ഇൻഫർമേഷൻസ് ആയിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുള്ളൂ. പിന്നെ എന്തെങ്കിലും ക്ലാസ്സുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് നമ്മൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, പ്രാചീന മലയാളം എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? ആൻസർ ഏതാ വരിക? പ്രാചീന മലയാളം എന്ന കൃതിയുടെ രചയിതാവ്. നിങ്ങളൊന്ന് കമന്റ് ചെയ്ത ആൻസർ എന്താണ്? ഞാൻ ലാസ്റ്റ് ഇതിന്റെ ആൻസർ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഒന്ന് ഓപ്ഷൻ എ വാഗ്ഭടാനന്ദൻ, രണ്ട് chattambhi swami, മൂന്ന് അയ്യങ്കാളി, നാല് സഹോദരൻ അയ്യപ്പൻ. അപ്പൊ ഇവര് നാല് പേരെ കുറിച്ചുള്ള പരീക്ഷ ചോദിച്ച കുറച്ച് കാര്യങ്ങൾ നോക്കാം. ആൻസർ കമന്റ് ചെയ്തോ? അപ്പൊ ആൻസർ വന്നിട്ട് ചട്ടമ്പി സ്വാമിയാണ് കേട്ടോ. അപ്പൊ പ്രാചീന മലയാളം എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? ചട്ടമ്പി സ്വാമിയാണ്. ഓക്കെ, ചട്ടമ്പി സ്വാമിയെ കുറിച്ച് എന്തെല്ലാം നമുക്കറിയാം? ചട്ടമ്പി സ്വാമിയുടെ ജന്മസ്ഥലം കൊല്ലൂർ, കണ്ണൻമൂലയിലെ കൊല്ലൂർ എന്ന സ്ഥലത്താണ് ചട്ടമ്പി സ്വാമിയുടെ ജന്മസ്ഥലം. പി എസ് സി കൊല്ലൂരും ചോദിച്ചിട്ടുണ്ട്, കണ്ണൻമൂലയും ചോദിച്ചു. തിരുവനന്തപുരം ജില്ലയിലെ കൊല്ലൂരിലെ കണ്ണൻമൂലയിലെ കൊല്ലൂർ എന്ന സ്ഥലത്താണ് ചട്ടമ്പി സ്വാമിയുടെ ജന്മസ്ഥലം. അദ്ദേഹത്തിന്റെ ബാല്യകാല നാമമാണ് കുഞ്ഞൻ പിള്ള എന്നറിയപ്പെടുന്നത്. അപ്പൊ കുഞ്ഞൻ പിള്ള എന്നറിയപ്പെടുന്ന ആരാണ്? ചട്ടമ്പി സ്വാമിയാണ്. ജന്മസ്ഥലം എവിടെയാണ്? കണ്ണൻമൂല അല്ലെങ്കിൽ കൊല്ലൂർ. ഓക്കെ, തിരുവനന്തപുരം ഏത് ജില്ലയാണ് ചോദിച്ചാൽ തിരുവനന്തപുരം ജില്ലയാണ്. കണ്ണൻമൂലയിലെ കൊല്ലൂരാണ് കൊല്ലൂരാണ് അദ്ദേഹത്തിന്റെ ബാല്യകാല നാമം എന്ന് ചോദിക്കുകയാണെങ്കിൽ കുഞ്ഞൻ പിള്ള. അദ്ദേഹം ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനഞ്ച്. ഓഗസ്റ്റ് പതിനഞ്ച് ഈ ദിവസത്തിനെയാണ് നമ്മൾ എന്ത് ജീവകാരുണ്യ ദിനമായി ആചരിക്കുന്നത്. അത് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ജീവകാരുണ്യ ദിനം ഏതാണ്? ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചാണ്. ഓക്കെ, അപ്പൊ ജന്മസ്ഥലം കൊല്ലൂര്, കണ്ണൻമൂല, തിരുവനന്തപുരം. ഇങ്ങനെ തന്നെ പഠിച്ചു കേട്ടോ. കൊല്ലൂര്, കണ്ണൻമൂല, തിരുവനന്തപുരം. ബാല്യകാല നാമമാണ് കുഞ്ഞൻ പിള്ള. കുഞ്ഞൻ പിള്ള എന്നറിയപ്പെടുന്ന ആരാണ്? ചട്ടമ്പി സ്വാമിയാണ്. അദ്ദേഹം ജനിച്ച വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ച്. പി എസ് സി ചോദിച്ച ചോദ്യമാണ്. ഈ ദിവസത്തെയാണ് നമ്മൾ എന്ത് ജീവകാരുണ്യ ദിനമായി ആചരിക്കുന്നത്.
സന്യാസം സ്വീകരിച്ചതിന് ശേഷം chattambhi swami സ്വീകരിച്ച പേരാണ് ഷൺമുഖദാസൻ. ഓക്കെ, അപ്പൊ ഈ ഫാക്ട്സ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. സന്യാസം സ്വീകരിച്ച ശേഷം അദ്ദേഹം സ്വീകരിച്ച പേരാണ് ഏതാണ്? ഷൺമുഖദാസൻ. അപ്പൊ കുഞ്ഞൻപിള്ള എന്നറിയപ്പെടുന്ന ബാല്യകാലത്തെ നാമമാണ് കുഞ്ഞൻപിള്ള. അതുപോലെ തന്നെ സന്യാസം സ്വീകരിച്ച ശേഷം അദ്ദേഹത്തിന്റെ പേരെന്തായിരുന്നു? ഷൺമുഖദാസൻ. ഇത്രയും ഫാക്ട്സ് കിട്ടിയോ? ഓക്കെ, അടുത്ത നോക്കാം. അദ്ദേഹത്തിന്റെ ആദ്യകാല ഗുരു പേട്ടയിൽ രാമൻ പിള്ള ആശാൻ. അപ്പോ ചട്ടമ്പി സ്വാമിയുടെ ആദ്യകാല ഗുരു ആരാണ്? പേട്ടയിൽ രാമൻ പിള്ള ആശാൻ. അതും ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ പേട്ടൻ പേട്ടയിൽ രാമപിള്ള ആശാൻ ആരുടെ ഗുരുവായിരുന്നു ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആൻസർ എന്താണ്? ചട്ടമ്പി സ്വാമിയാണ്. കിട്ടിയോ? ചട്ടമ്പി സ്വാമിയെ സന്യാസവൃത്തി സ്വീകരിക്കുന്നതിന് പ്രേരിപ്പിച്ച വ്യക്തിയാണ് സുബ്ബജടാപാടികൾ. വളരെ ഇമ്പോർട്ടന്റ്, വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്. ചട്ടമ്പി സ്വാമിയെ സന്യാസവൃത്തി സ്വീകരിക്കാൻ വേണ്ടി പ്രേരിപ്പിച്ച വ്യക്തിയാണ് സുബ്ബജടാപാടികൾ. ഓക്കെ, ചട്ടമ്പി സ്വാമിക്ക് ബോധോദയം ലഭിച്ച സ്ഥലമാണ് വടിവീശ്വരം. തമിഴ്നാട്ടിലെ ജില്ലയിലെ വടിവീശ്വരം എന്ന സ്ഥലത്താണ് ചട്ടമ്പി സ്വാമിക്ക് ബോധോദയം ജനിച്ച ലഭിച്ച സ്ഥലം. അപ്പൊ ബാല്യകാല നാമം എന്താണ്? കുഞ്ഞൻപിള്ള. ജനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച്. ഈ ദിവസത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ജീവകാരുണ്യ ദിനമായിട്ട് ആചരിക്കുന്നത്. Then അദ്ദേഹത്തിന്റെ ജനിച്ച സ്ഥലം എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ എവിടെയാണ്? കണ്ണൻമൂലിലെ കൊല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതുപോലെ പേട്ടയിൽ അദ്ദേഹത്തിന്റെ ആദ്യകാല ഗുരുവാരാണ് പേട്ടയിൽ രാമൻ പിള്ള ആശാൻ. അത് ചട്ടമ്പി സ്വാമിയെ സന്യാസത്തിൽ സ്വീകരിച്ചതിന് സ്വീകരിക്കാൻ പ്രേരിപ്പിച്ച വ്യക്തിയാണ് സുബ്ബജട പാടികൾ. ഓക്കെ, ചട്ടമ്പി സ്വാമിക്ക് ബോധോദയം ലഭിച്ച സ്ഥലമാണ് തമിഴ്നാട് ജില്ലയിലെ വടിവീശ്വരം. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? ഈ ഇത്രയും കാര്യങ്ങൾ എന്ത് പി എസ് സി ഓരോ എക്സാമുകൾക്കും ചോദിച്ച ചോദ്യങ്ങൾ, എൽ പി യു പിക്കല്ല കോമ്പറ്റേറ്റീവ് എക്സാമിനൊക്കെ ചോദിച്ച ചോദ്യങ്ങളാണ്. ഓക്കെ, അടുത്ത അദ്ദേഹത്തിന്റെ വിശേഷണങ്ങൾ, അദ്ദേഹം ഏതൊക്കെ പേരിലാണ് വിശേഷിപ്പിച്ച് നോക്കാം. സർവവിദ്യാധിരാജൻ, ബാലഭട്ടാരകൻ, ഓക്കെ, കാവി ധരിക്കാത്ത സന്യാസി, കാവിയും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി. അപ്പോ കാക്ഷയം ധരിക്കാത്ത സന്യാസി എന്ന് പറയാറുണ്ട്. അപ്പോ സർവവിദ്യാധിരാജൻ എന്നറിയപ്പെടുന്നത് ബാലഭട്ടാരകൻ, കാവിയും കമണ്ഡലവും ഇല്ലാത്ത സന്യാ സന്യാസി, കാവി ധരിക്കാത്ത സന്യാസി എന്നറിയപ്പെടുന്ന ആരാണ്? ചട്ടമ്പി സ്വാമിയാണ്. അപ്പൊ ഒരു കൂടെ നോക്കാം നമുക്ക്. പ്രാചീന മലയാളം എന്ന കൃതിയുടെ രചയിതാവ് ചട്ടമ്പി സ്വാമിയാണ്. അദ്ദേഹം ജനിച്ചത് എവിടെയാണ്? നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, കൊല്ലൂര്. ബാല്യകാല നാമം കുഞ്ഞൻപിള്ള. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് അന്ന് ജീവകാരുണ്യ ദിനമാണ്. സന്യാസം സ്വീകരിച്ച ശേഷം അദ്ദേഹം സ്വീകരിച്ച പേരാണ് ഷൺമുഖദാസൻ. അദ്ദേഹത്തിന്റെ ഗുരുവാണ് ഏതാ ഗുരു? പേട്ടയിൽ രാമൻപിള്ള ആശാന്. പിന്നെ അദ്ദേഹത്തിന്റെ ബോധോദയം ലഭിച്ച സ്ഥലമാണ് വടിവീശ്വരം. ഓക്കെ, അടുത്തത് അദ്ദേഹത്തിന്റെ വിശേഷണങ്ങൾ സർവ വിദ്യാധിരാജൻ, ബാല ഭട്ടാരകൻ, കാവിയും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി. ഓക്കെ, കാവി ധരിക്കാത്ത സന്യാസിയൊക്കെ എന്നറിയപ്പെടുന്ന ആരാണ്? ചട്ടമ്പി സ്വാമിയാണ്. ഓക്കെ, അദ്ദേഹത്തിന്റെ കൃതികൾ കുറച്ച് നാല് കൃതികൾ, ഒരു നിറയെ കൃതികളുണ്ട്, പക്ഷേ ഈ നാല് കൃതികളും ചോദിച്ചാണ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. ക്രിസ്തുമത നിരൂപണം. ഓക്കെ, ക്രിസ്തുമത നിരൂപണം, മോക്ഷ പ്രദീ പ്രദീപഖണ്ഡനം, ക്രിസ്തുമത ചേതനം, പ്രാചീന മലയാളം. അപ്പൊ ക്രിസ്തുമത നിരൂപണം, ക്രിസ്തുമത ചേതനം, മോക്ഷ പ്രദീപഖണ്ഡനം, പ്രാചീന മലയാളം ഒക്കെ ആരുടെയാണ്? ചട്ടമ്പി സ്വാമിയുടെയാണ്. അപ്പൊ ഏതൊക്കെയാണ്? ക്രിസ്തുമത നിരൂപണം, ക്രിസ്തുമത ചേതനം, പിന്നെ പ്രാചീന മലയാളം, മോക്ഷപ്രദീപ ഖണ്ഡനം. അപ്പൊ ഒരു ക്വസ്റ്റിന്റെ ഒരു ഓപ്ഷൻ വെച്ച് നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അടുത്ത നമ്മുടെ ഓപ്ഷൻ എന്തായിരുന്നു? വാഗ്ഭടാനന്ദൻ. ഓക്കെ, വാഗ്ഭടാനന്ദന്റെ ജന്മസ്ഥലം പാട്യം, കണ്ണൂർ ജില്ലയിലെ പാട്യം എന്ന സ്ഥലമാണ് സ്ഥലത്താണ് വാഗ്ഭടാനന്ദൻ ജനിച്ചത്. അദ്ദേഹം ജനിച്ച വർഷം ഒന്നും പി എസ് സി ഒന്നും ചോദിച്ചിട്ടില്ല, അതിനങ്ങനെ ഇമ്പോർട്ടൻസ് ഇല്ല കേട്ടോ. ഓക്കെ, ഗൃഹം അത് വയലേരി വീട്. ഗൃഹത്തിന്റെ പേരാണ് വയലേരി വീട്. ഒന്ന് മനസ്സിലാക്കി വെക്കുക. അദ്ദേഹം ജനിച്ചത് പാട്യം കണ്ണൂര്, അദ്ദേഹത്തിന്റെ ഗൃഹം വയലേരി വീട്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമമാണ് വയലേരി കുഞ്ഞിക്കണ്ണൻ. അപ്പോ വയലേരി കുഞ്ഞിക്കണ്ണൻ എന്നറിയപ്പെടുന്ന ആരാണ്? വാഗ്ഭടാനന്ദനാണ്. വി കെ ഗുരുക്കൾ എന്നറിയപ്പെടുന്ന ഗുരുവാണ്. ഓക്കെ, വി കെ ഗുരുക്കൾ എന്നറിയപ്പെടുന്ന ആരാണ്? വാഗ്ഭടാനന്ദാണ്. അദ്ദേഹത്തിന്റെ ഗുരു ആരായിരുന്നു? ബ്രഹ്മാനന്ദ ശിവയോഗി. അപ്പൊ ഒരു കൂടെ പറഞ്ഞുതരാം, അദ്ദേഹം ജനിച്ചത് പാട്യം, കണ്ണൂർ ജില്ലയിലെ പാട്യമാണ്. അദ്ദേഹത്തിന്റെ വീടിന്റെ പേര് വയലേരി വീട്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേരെന്താണ്? വയലേരി കുഞ്ഞിക്കണ്ണൻ. വി കെ ഗുരുക്കൾ എന്നറിയപ്പെടുന്ന ആരാണ്? ഈ വാഗ്ഭടാനന്ദൻ. അദ്ദേഹത്തിന്റെ ഗുരുവാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. കിട്ടിയോ? അറിയാത്തവരൊന്ന് നോട്ട് ചെയ്ത് വെക്കാം കേട്ടോ. അടുത്തത് ബാലഗുരു എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് ആര്? വാഗ്ഭടാനന്ദൻ. അപ്പൊ ബാലഗുരു എന്നറിയപ്പെടുന്ന ബാലഭട്ടാരകൻ ആരായിരുന്നു? ചട്ടമ്പി സ്വാമിയായിരുന്നു. നമ്മൾ പഠിച്ചില്ലേ? ബാലഗുരു എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. കാവി ഉപേക്ഷിച്ച് കതർ അണിഞ്ഞ ഒരേ ഒരു നവോത്ഥാന നായകനാണ് ആര്? വാഗ്ഭടാനന്ദൻ. അപ്പോൾ നമ്മൾ പറഞ്ഞു കാവിയും കമണ്ഡലവും ഇല്ലാത്ത ആരാണ് സന്യാസി? ചട്ടമ്പി സ്വാമിയാണ്. പക്ഷെ ഇവിടെ കാവി ഉപേക്ഷിച്ച് കതർ അണിഞ്ഞ ഒരേ ഒരു നവോത്ഥാന നായകനാണ് ആര്? വാഗ്ഭടാനന്ദൻ. മലബാറിലെ ശ്രീനാരാ sree narayana guru എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ഈ വാഗ്ഭടാനന്ദൻ. കിട്ടിയോ? അപ്പൊ കണ്ണൂർ ജില്ലയിലെ പാട്യം എന്ന സ്ഥലത്താണ് ആര് ജനിച്ചത്? വാഗ്ഭടാനന്ദൻ. വയലേരി വീടാണ് അദ്ദേഹത്തിന്റെ വീട്. വയലേരി കുഞ്ഞിക്കണ്ണനാണ് യഥാർത്ഥ നാമം. വി കെ ഗുരുക്കൾ എന്നറിയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ഗുരു ആരായിരുന്നു? ബ്രഹ്മാനന്ദ ശിവയോഗി. ഞാൻ ഈ പറയുമ്പോൾ നിങ്ങൾ പഠിച്ചു പോണേ. ഓക്കെ, ബാലഗുരു എന്നറിയപ്പെടുന്നു. കാവി ഉപേക്ഷിച്ച് കതറണിഞ്ഞ ഒരേ ഒരു നവോത്ഥാന നായകൻ. അതുപോലെ തന്നെ മലബാറിലെ sree narayana guru ആരാണെന്ന് ആരാണ് പറയാ? വാഗ്ഭടാനന്ദൻ. മലബാറിലെ sree narayana guru ആരാണ്? വാഗ്ഭടാനന്ദൻ. ഓക്കെ, അദ്ദേഹത്തിന്റെ പ്രധാന പുസ്തകങ്ങളും അതുപോലെ തന്നെ മാസികകൾ. ശിവയോഗ വിലാസം അദ്ദേഹത്തിന്റെ മാസികയാണ് കേട്ടോ. ഇപ്പൊ മാസികയാണോ ചിലപ്പോൾ ചോദിക്കും. അപ്പൊ അദ്ദേഹത്തിന്റെ മാസികയാണ് ശിവയോഗ വിലാസം, അഭിനവ കേരളം. അത് ഇമ്പോർട്ടന്റ് ആണ്. ശിവയോഗ വിലാസം, അഭിനവ കേരളം, യജമാനൻ, ആത്മവിദ്യാ കാഹളം. ഇത് നാല് പി എസ് സി ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ശിവയോഗ വിലാസം ആരുടെ മാസികയാണ്? വാഗ്ഭടാനന്ദൻ. അഭിനവം കേരളം ആരുടെയാണ്? വാഗ്ഭടാനന്ദൻ. യജമാനൻ അതുപോലെ ആത്മവിദ്യാ കാഹളം ഒക്കെ ആരുടെയാണ്? വാഗ്ഭടാനന്ദന്റെ മാസികകൾ. അദ്ദേഹത്തിന്റെ പുസ്തകമാണ് ആത്മവിദ്യ, പ്രാചീന മഞ്ജരി, ഈശ്വര വിചാരം, കൊട്ടിയൂർ ഉത്സവപ്പാട്ട്. കൊട്ടിയൂർ ഉത്സവപ്പാട്ട് വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്, മനസ്സിലാക്കി വെക്കുക. കൊട്ടിയൂർ ഉത്സവപ്പാട്ട് ആരുടെയാണ്? വാഗ്ഭടാനന്ദന്റെയാണ്. അപ്പൊ ഒരു കൂടി പുസ്തകങ്ങൾ ഒന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. ആത്മവിദ്യ, പ്രാർത്ഥന മഞ്ജരി, ഈശ്വര വിചാരം, കൊട്ടിയൂർ ഉത്സവപ്പാട്ട്. മാസികകൾ ശിവയോഗ വിലാസം, അഭിനവ കേരളം, യജമാനൻ, ആത്മവിദ്യ കാഹളം. അടുത്തത് അടുത്ത ആരായിരുന്നു? നമ്മളിപ്പോ chattambhi swami പഠിച്ചു, വാഗ്ഭടാനന്ദൻ പഠിച്ചു, അടുത്തത് അയ്യങ്കാളി. ഓക്കെ, ഇതെല്ലാം പി എസ് സിയിലെ എൽ പി യു പി സിലബസിലുള്ള നവോത്ഥാന നായകന്മാരെയാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അയ്യങ്കാളി ജനിച്ചത് പ്ലാവത്തറ വീട്. അയ്യങ്കാളി ജനിച്ചത് എവിടെയാണ്? പ്ലാവത്തറ വീട്. വാഗ്ഭടാനന്ദനാണെങ്കിലോ വയലേരി വീട് അല്ലെ? ഓക്കെ, അപ്പൊ അയ്യങ്കാളി ആണെങ്കിൽ പ്ലാവത്തറ വീട്. ജനിച്ച സ്ഥലം വെങ്ങാനൂര്, തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിലാണ് ആര് ജനിച്ചത്? അയ്യങ്കാളി ജനിച്ചത്. അദ്ദേഹത്തിന്റെ ബാല്യകാല നാമമാണ് എന്ത്? കാളി. കാളി എന്നറിയപ്പെടുന്ന ആരാണ്? അയ്യങ്കാളിയാണ്. എന്ന് ഓർത്താൽ മതി. കാളി എന്നറിയപ്പെടുന്നത് അയ്യങ്കാളിയാണ്. പുതിയ സമുദായത്തിൽ ജനിച്ച നവോത്ഥാന നായകനാണ് ആര്? അയ്യങ്കാളി. അപ്പൊ ഓർത്തു വെക്കുക, ജന്മഗൃഹം പ്ലാവത്തറ വീട്, തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിലാണ് ജനിച്ച സ്ഥലം. കാളി എന്ന നാമത്തിൽ അറിയപ്പെടുന്നതാണ് അയ്യങ്കാളി. അതുപോലെ തന്നെ പുലിയ സമുദായത്തിൽ ജനിച്ച നവോത്ഥാന നായകനാരെ ചോദിക്കുകയാണെങ്കിൽ അയ്യങ്കാളി. ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി നേതാവായി വിശേഷിക്കപ്പെട്ട വ്യക്തി എന്ന് ചോദിക്കുകയാണെങ്കിൽ ആര്? അയ്യങ്കാളിയാണ്. അപ്പോ പുഴയ സമുദായത്തിൽ ജനിച്ചതും അതുപോലെ ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി നേതാവായി വിശേഷിക്കപ്പെട്ട നവോത്ഥാന നായകൻ ചോദിക്കുകയാണെങ്കിൽ ഏതാ എഴുതേണ്ടത്? അയ്യങ്കാളി ആണ്. അയ്യങ്കാളി ഇന്ത്യയിലെ പ്രസിദ്ധമായ വില്ലുവണ്ടി യാത്ര നടത്തിയ വ്യക്തി. ഇമ്പോർട്ടന്റ് ആണ്, വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പത് ഇന്ത്യയിലെ പ്രസിദ്ധമായ വില്ലുവണ്ടി യാത്ര നടത്തിയ നവോത്ഥാന നായകനാണ് അയ്യങ്കാളി. ഏത് വർഷം ചോദിക്കുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് നമ്മൾ എന്താ പഠിച്ചത്? chattambhi swami ജനിച്ച വർഷം. ഓക്കെ, സാധുജന പരിപാലന സംഘം സ്ഥാപിച്ച നവോത്ഥാന നായകൻ അയ്യങ്കാളി ആയിരത്തി തൊള്ളായിരത്തി ഏഴിന്. ഇത് ഇമ്പോർട്ടന്റ് ആണ്. സാധുജന പരിപാലന സംഘം, വില്ലുവണ്ടി യാത്ര, ഇതൊക്കെ ആരാണ്? അയ്യങ്കാളിയാണ്. വില്ലുവണ്ടി യാത്ര ഏത് വർഷമാണ് ഓർത്തിരിക്കുക? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നും ആയിരത്തി തൊള്ളായിരത്തി ഏഴുമാണ് സാധുജന പരിപാലന സംഘം നടത്തിയ നവോത്ഥാന നായകൻ. പുലയ ലഹള നയിച്ച നേതാവ്, അല്ലെങ്കിൽ ഊരുട്ടമ്പലം ലഹള, തൊണ്ണൂറാണ്ട് ലഹള എന്നൊക്കെ പറയുന്നത് ഏതാണ്? എന്ന പുലയ ലഹള നയിച്ച നേതാവ്, ഊരുട്ടമ്പൽ ലഹള, ഇതൊക്കെ ഒരേ സെയിം സ്ഥാനം തന്നെയാണ്. തൊണ്ണൂറാം ആണ്ട് ലഹളയൊക്കെ നയിച്ചതാണ് അയ്യങ്കാളിയാണ്, ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ആണ്. ഈ മൂന്ന് വർഷം ഓർത്തിരിക്കുക. വില്ലുവണ്ടി യാത്ര, സാധുജന പരിപാലന സംഘം, അതുപോലെ തന്നെ തൊണ്ണൂറാം ആണ്ട് ലഹള, പുലയ ലഹള, ഊരുട്ടമ്പൽ ലഹള ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. ഓക്കെ, ശ്രീമൂജ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യ ദളിത് വംശജൻ. അതുപോലെ ശ്രീമൂലയിൽ ശ്രീ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യ ദളിത് വംശജൻ ആരാണ് ചോദിക്കുകയാണെങ്കിൽ അയ്യങ്കാളി. അപ്പൊ നോട്ടിച്ച് നോക്കാം. ഇന്ത്യയിലെ വില്ലുവണ്ടി യാത്ര നടത്തിയത് എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. അതുപോലെ സാധുജന പരിപാലന സംഘം ആയിരത്തി തൊള്ളായിരത്തി ഏഴ്, പുലയ ലഹള തൊണ്ണൂറാണ്ട് ലഹള ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. അതുപോലെ തന്നെ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യ ദളിത് ദളിത് വ്യക്തി വംശജനാണ്. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യ ദളിത് വംശജനാണ് ആര്? അയ്യങ്കാളി. ഓക്കെ, കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ച സ്ഥലം. അദ്ദേഹം കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ചത് എവിടെയാണ്? വെങ്ങാനൂർ. അത് ജനിച്ച സ്ഥലവും വെങ്ങാനൂർ തന്നെയാണ്. അവിടെ തന്നെയാണ് കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ചത്. എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിലാണ്. കല്ലുമാല സമരം അല്ലെങ്കിൽ പെരുന്നാട് ലഹള നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. കല്ലുമാല സമരം, പെരുന്നാട് ലഹള, ഇതൊക്കെ എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. നമ്മൾ മുമ്പ് അതേ വർഷം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുലയ ലഹള, അതുപോലെ തന്നെ ഊരുട്ടമ്പൽ ലഹള, തൊണ്ണൂറാം ആണ്ട് ലഹള ഒക്കെ ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. അപ്പൊ ഈ വർഷങ്ങൾ കുറച്ച് ഇമ്പോർട്ടൻസ് ഉണ്ട് കേട്ടോ. അയ്യങ്കാളിയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് അറിയപ്പെടുന്നതാണ്, സോറി അയ്യങ്കാളിയുടെ ശവകുടീരം അറിയപ്പെടുന്നത് പാഞ്ചജന്യം. ഓക്കെ, ഇമ്പോർട്ടന്റ് ആണ്. പാഞ്ചജന്യം ആരുടെ ശവകുടീരമാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ആരെയാണ്? അയ്യങ്കാളിയുടെ. അല്ലെങ്കിൽ അയ്യങ്കാളിയുടെ ശവകുടീരം അറിയപ്പെടുന്നത് എന്താണ് ചോദിക്കുകയാണെങ്കിൽ പാഞ്ചജന്യം. അയ്യങ്കാളി സ്മാരകം, ചിത്രകൂടം. ഇത് രണ്ടും നമുക്ക് കൺഫ്യൂഷൻ ആവും. അപ്പൊ അദ്ദേഹത്തിന്റെ ശവകുടീരം അറിയപ്പെടുന്നതാണ് പാഞ്ചജന്യവും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സ്മാരകം അറിയപ്പെടുന്ന ചിത്രകൂടം. ഓക്കെ.
ഭാവിയിൽ സർക്കാർ സ്കൂളുകളിൽ അധ്യാപകരാകാൻ തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? കഴിഞ്ഞ L P U P എക്സാമിൽ ഇരുന്നൂറ്റി അൻപതിൽ പരം കുട്ടികളെ വിജയിപ്പിച്ച് കേരളത്തിൽ തന്നെ ചരിത്ര വിജയം സൃഷ്ടിച്ച Aims Study Centre വരാനിരിക്കുന്ന L P U P എക്സാമുകൾക്കായി ഇതാ പുതിയ ലോങ് ബാച്ചുകൾ ആരംഭിക്കുന്നു. ഈ കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് കാണാൻ സാധിക്കുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസുകൾ, P D F materials, നിരവധി മോക്ക് ടെസ്റ്റുകൾ, മോഡൽ എക്സാമുകൾ, ഒ എം ആർ എക്സാമുകൾ, നിങ്ങളുടെ സംശയ സാധൂകരണത്തിനായുള്ള ഒരു പ്രത്യേക പ്ലാറ്റ്ഫോം, ഒരു മെന്ററിന്റെ സഹായം കൂടെ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ കോൺടാക്ട് ചെയ്യേണ്ട number nine double four six five three seven zero eight zero.
അടുത്ത ക്വസ്റ്റ്യൻ, സോറി അടുത്ത ഓപ്ഷൻ സഹോദരൻ അയ്യപ്പൻ. ചെറായി എന്ന എറണാകുളം ജില്ലയിലെ ചെറായി എന്ന സ്ഥലത്തിൽ ജനിച്ച നവോത്ഥാന നായകനാണ് സഹോദരൻ അയ്യപ്പൻ. അപ്പൊ എറണാകുളം ജില്ലയിൽ ചെറായി എന്ന സ്ഥലത്ത് ജനിച്ച നവോത്ഥാന നായകനാണ് ആര്? സഹോദരൻ അയ്യപ്പൻ. അപ്പൊ അയ്യപ്പൻ മാസ്റ്റർ, പുലയൻ അയ്യപ്പൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് സഹോദരൻ അയ്യപ്പൻ. അപ്പൊ അയ്യപ്പൻ മാസ്റ്റർ, പുലയൻ അയ്യപ്പൻ, ഈ അയ്യപ്പൻ നമുക്ക് നോക്കിയാൽ അറിയില്ലേ, അയ്യപ്പൻ സഹോദരൻ അയ്യപ്പൻ. അപ്പൊ അയ്യപ്പൻ മാസ്റ്റർ, പുലയൻ അയ്യപ്പൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് ചോദിക്കുകയാണെങ്കിൽ ആര്? സഹോദരൻ അയ്യപ്പൻ. കുമ്പളത്ത് പറമ്പിൽ, ഇത് വലിയ ചോദിച്ചിട്ടില്ല എങ്കിലും ഒന്ന് അറിഞ്ഞിരിക്കുക, കുമ്പളത്തിൽ പറമ്പ് എന്നാണ് അദ്ദേഹത്തിന്റെ വീട്ടുപേര്. അദ്ദേഹത്തിന്റെ സഹോദരൻ അയ്യപ്പന്റെ വീട്ടുപേര് എന്താണ്? കുമ്പളത്ത് പറമ്പ്. കേരളത്തിലെ ആധുനിക പ്രസംഗ സമ്പ്രദായത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് ആര്? സഹോദരൻ അയ്യപ്പൻ. ഓക്കെ, കേരളത്തിന്റെ ആധുനിക പ്രസംഗ സമ്പ്രദായത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? സഹോദരൻ അയ്യപ്പനാണ്. പുലിയൻ മാസ്റ്റർ, അയ്യപ്പൻ മാസ്റ്റർ എന്നറിയപ്പെടുന്ന ആരാണ്? സഹോദരൻ അയ്യപ്പനാണ്. ചെറായി, എറണാകുളം ജില്ലയിലെ ചെറായി എന്ന സ്ഥലത്താണ് ആര് ജനിച്ചത്? സഹോദരൻ അയ്യപ്പൻ. കുമ്പളത്ത് പറമ്പിലാണ് അദ്ദേഹത്തിന്റെ വീട്ടുപേര്. അതുപോലെ തന്നെ കേരളത്തിലെ ആധുനിക പ്രസംഗ സമ്പ്രദായത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? സഹോദരൻ അയ്യപ്പൻ. അദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരണങ്ങളാണ് വേലക്കാരൻ, അതുപോലെ തന്നെ സഹോദരൻ. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ രണ്ട് പ്രസിദ്ധീകരണങ്ങളാണ് വേലക്കാരൻ, അതുപോലെ തന്നെ സഹോദരൻ. ഓക്കെ, കിട്ടിയോ? അപ്പൊ നമുക്ക് ഒരു ക്വസ്റ്റ്യൻ ആണ് ഇത്രയും ഫാക്ട്സ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. മനസ്സിലാകാത്തവർ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് കാണുക. എന്തെങ്കിലും അറിയാത്ത ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ എഴുതി വെക്കുക. നമ്മളുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ എന്നുണ്ടെങ്കിൽ നമ്മൾ അഭിപ്രായങ്ങൾ കൂടി ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, വസ്ത്രധാരണ രീതിയിലുള്ള നിയന്ത്രണങ്ങൾക്കെതിരെ കല്ലുമാല സമരം സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്. നമുക്കറിയാം, നമ്മൾ പറഞ്ഞതാണ് ആരാണ്? അയ്യങ്കാളി. ഓക്കെ, വസ്ത്രധാരണ രീതിയിലുള്ള നിയന്ത്രണങ്ങൾക്കെതിരെ കല്ലുമാല സമരം സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? അയ്യങ്കാളിയാണ്. ഓക്കെ, അപ്പൊ അത് ഓപ്ഷൻ ഏതാണ്? അയ്യങ്കാളി പറഞ്ഞിട്ടുണ്ട്, മന്നത്ത് പത്മനാഭൻ പറഞ്ഞിട്ടുണ്ട്, വി ടി ഭട്ടതിരിപ്പാട്, വക്കം അബ്ദുൽ ഖാദർ മൗലവി. അപ്പൊ ഈ നാല് ഓപ്ഷൻസ് നോക്കുക. അപ്പൊ ഏതാ ആൻസർ വരിക? കല്ലുമാല സമരം നമ്മൾ അവിടെ പറഞ്ഞതാണ് ഏതാണ്? അയ്യങ്കാളിയാണ്.
അപ്പോൾ നമ്മുടെ Aims Study Centre L P U P Yodha batch ആരംഭിച്ചിട്ടുണ്ട്. മുപ്പത്തിയൊന്നാമത്തെ യോദ്ധ ബാച്ചാണ് ആരംഭിച്ചിരിക്കുന്നത്. അത് ഒരുപാട് വലിയൊരു പാക്കേജാണ് നമ്മൾ തരുന്നത്. റെക്കോർഡ് ക്ലാസ്സുകൾ ഉണ്ടാവും, അതുപോലെ തന്നെ എസ് സി ആർ ടി പാഠപുസ്തകങ്ങളുണ്ട്. അഞ്ച് മുതൽ പത്ത് വരെയുള്ള എസ് സി ആർ ടി പാഠപുസ്തകങ്ങളുണ്ട്. ഇതിൻ്റെ എല്ലാം പി ഡി എഫ്സ് നമുക്ക് പ്രിന്റ് എടുത്തോ അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് പഠിക്കാവുന്നതാണ്. Then syllabus അടിസ്ഥാനത്തിലുള്ള സ്റ്റഡി പ്ലാനോടുകൂടിയ ക്ലാസ്സുകളായിരിക്കും. ഡെയിലി പഠിക്കാനുള്ള മേഖല ഉണ്ടാവും. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഡെയിലി എല്ലാ ആഴ്ചകളിലും റിവിഷൻ ഉണ്ടാവും. ഈ റിവിഷൻ നമ്മൾ നോക്കാനും നമുക്ക് നമ്മളെ ഫോളോ ചെയ്യാനും ഒരു ഫോളോ അപ്പറുടെ സഹായം കൂടി കിട്ടും. Then നമുക്ക് ഇതിന്റെ ലൈവ് സെക്ഷൻസ്, നമുക്ക് വീക്ക്ലി ലൈവ് സെക്ഷൻസ് ഉണ്ട്. എല്ലാ സബ്ജക്റ്റിനും നമുക്ക് എന്തുണ്ട്? ലൈവ് സെക്ഷൻസ് ഉണ്ട്. ഓക്കെ, അതുപോലെ തന്നെ പേഴ്സണൽ മെന്റേഴ്സ്, നമ്മൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതെല്ലാം ക്ലിയർ ചെയ്ത് ഒരു ഡിസ്കഷൻ പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ പേഴ്സണൽ മെന്റേഴ്സ് ഉണ്ട്. Then weekly exam, daily mock test, model പരീക്ഷകൾ, ഡെയിലി ക്വിസ് പ്രോഗ്രാമുകൾ, ഇത്രയും അടങ്ങുന്ന ഒരു വലിയ പാക്കേജാണ് ഏറ്റവും ചെറിയ ഫീസിൽ Aims Study Centre നിങ്ങൾക്ക് വേണ്ടി തരുന്നത്. അപ്പൊ ആരെങ്കിലും ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ഓക്കെ, എക്സാം നമുക്കിപ്പോൾ എന്തായാലും ആറ് മാസം എക്സാം ഉണ്ടാവും. അപ്പൊ നമ്മുടെ മുന്നിൽ കുറച്ച് സമയമുള്ളൂ, പക്ഷെ പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒട്ടും സമയം കളയരുത്, എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്ത് നിങ്ങളുടെ സ്വപ്ന ജോലി എന്തേക്കാ നമുക്ക് സ്വന്തമാക്കണം. ഈ ഒരു രീതിയിൽ നമുക്ക് ഇങ്ങനെ നിൽക്കേണ്ട ആൾക്കാരൊന്നും അല്ല, അല്ലെ? നമുക്ക് ഈ ഒരു എൽ പി യു പിക്ക് നമ്മൾ നല്ലൊരു റാങ്കിലേക്ക് കയറുക തന്നെ ചെയ്യണം. ഓക്കെ, അപ്പൊ കഴിഞ്ഞ എൽ പി യു പി പരീക്ഷ കേരളത്തിലെ ഏറ്റവും വലിയ വിജയമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ യു പി പരീക്ഷയിൽ എയിംസിന്റെ മെറ്റീരിയൽ നിന്നും അറുപതോളം ചോദ്യങ്ങളാണ് വന്നിരിക്കുന്നത്. നമ്മൾ അന്ന് ആ ഒരു ഡേറ്റിൽ തന്നെ അത് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ആ ഒരു സംഭവം കണ്ട് ഒരുപാട് സ്റ്റുഡൻസ് നമ്മുടെ Aims Study Centre ജോയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ അഞ്ച് k tet പരീക്ഷയിലും കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ വിജയമാണ് ഞങ്ങൾക്ക് നേടാൻ കഴിഞ്ഞത്. അതിന്റെ എല്ലാവരുടെയും ഫോട്ടോ സഹിതം വിത്ത് രജിസ്റ്റേർഡ് നമ്പർ സഹിതം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഓരോ k tet പരീക്ഷ കഴിയുമ്പോൾ നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ തന്നെ നമുക്കറിയാം നമ്മൾ എത്രത്തോളം ജെന്യൂൻ ആയിട്ടാണ് ഓരോ കാര്യങ്ങൾ പറയുന്നത്. നിങ്ങൾ നമ്മുടെ ചാനലിൽ നിന്ന് എടുത്ത് നോക്കിയാൽ തന്നെ നമുക്കറിയാൻ കഴിയും. ഇത്രയും പേര് നമുക്ക് കഴിഞ്ഞ എക്സാമിന് നമുക്ക് റാങ്ക് കിട്ടിയതാണ്. പതിനാറാം റാങ്ക് ഉണ്ട്, അതുപോലെ തന്നെ പത്തൊമ്പത് നാലാം റാങ്ക് ഉണ്ട്. നിരവധി റാങ്കുകളാണ് Aims Study Centre കുട്ടികൾ നേടിയിരിക്കുന്നത് കേട്ടോ. ഒരുപാട് പേരുണ്ട്. നമുക്ക് എല്ലാം നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്രയും. അപ്പൊ നമ്മുടെ അല്ല ടീച്ചർ നാലാം റാങ്ക് ആയിരുന്നു, ഇപ്പൊ ജോലി ചെയ്യുന്ന എല്ലാ ഈ പറഞ്ഞ എല്ലാവരും നമുക്ക് എപ്പോഴായിരുന്നു ആറാം റാങ്ക് എക്സൈല് എല്ലാവരും ഓരോ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ സ്കൂളുകളിൽ ജോലി ചെയ്ത് നമുക്ക് കാണുമ്പോൾ വളരെ സന്തോഷമാകുന്നുണ്ട്. അപ്പൊ നാളെ നമ്മളും ഇതുപോലെ ആവണമെന്ന് തീരുമാനിക്കുക. അപ്പൊ നമ്മളെ ആദരിക്കുന്ന ഒരു ദിവസം നമുക്ക് കാണണ്ടേ? അപ്പൊ അതിനു വേണ്ടി എന്ത് ചെയ്യുക, പ്രയത്നിക്കുക കേട്ടോ.
അത് മന്നത്ത് പത്മനാഭൻ. ഓക്കെ, കോട്ടയം ജില്ലയിലെ പെരുന്ന എന്ന സ്ഥലത്ത് ജനിച്ച നവോത്ഥാന നായകനാണ് ആര്? മന്നത്ത് പത്മനാഭൻ. അപ്പൊ കോട്ടയം ജില്ലയിലെ പെരുന്ന എന്ന് പറഞ്ഞ സ്ഥലത്ത് ജനിച്ച നവോത്ഥാന നായകനാണ് മന്നത്ത് പത്മനാഭൻ. ഭാരത കേസരി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ്. അപ്പൊ ഓരോ ആൾക്കാർക്കും ഓരോ വിശേഷണം എന്ന് അതൊന്ന് കറക്റ്റായിട്ട് പഠിച്ചു വെക്കുക. ഭാരത കേസരി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ് ചോദിക്കുകയാണെങ്കിൽ മന്നത്ത് പത്മനാഭനാണ്. ഓക്കെ, വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി സവർണ ജാഥ നയിച്ചതാരാണ്? മന്നത്ത് പത്മനാഭനാണ്. ഏത് വർഷം ചോദിക്കുകയാണെങ്കിൽ നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്. ഈ ഡേറ്റുകളൊക്കെ ഒന്ന് മനസ്സിൽ ഓർത്തു വെക്കുക കേട്ടോ. അപ്പൊ വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി സവർണ ജാഥ നയിച്ചതാരാണ്? മന്നത്ത് പത്മനാഭനാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. മുതുകുളം പ്രസംഗം നടത്തിയ വർഷം നടത്തിയ നവോത്ഥാന നായകൻ ആരാണ് ചോദിക്കുന്നത്? മന്നത്ത് പത്മനാഭൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. ഈ നാൽപ്പത്തി ഏഴ് തന്നെ പാലിയം സത്യാഗ്രഹം നടന്നത് കേട്ടോ. അപ്പൊ കോട്ടയം ജില്ലയിലെ പെരുന്ന എന്ന സ്ഥലത്ത് ജനിച്ച നവോത്ഥാന നായകനാണ് മന്നത്ത് പത്മനാഭൻ. ഭാരത കേസരി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ മന്നത്ത് പത്മനാഭൻ. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി സവർണ ജാഥ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ നടത്തിയ നവോത്ഥാന നായകനാണ് മന്നത്ത് പത്മനാഭൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നടന്ന മുതുകുളം പ്രസംഗം നടത്തിയ ആരാണ്? മന്നത്ത് പത്മനാഭൻ. ഇത്രയും ഫാക്ട്സ് കിട്ടിയോ? ഓക്കെ, അടുത്തത് അദ്ദേഹത്തിന്റെ വിമോചന സമരം നയിച്ച നവോത്ഥാന നായകൻ. ഓക്കെ, വിമോചന സമരം നയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത്. വിമോചന സമരം നടന്ന വർഷം എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത്. ഇമ്പോർട്ടന്റ് ആണ്, എക്സാമിന് ചോദിച്ച ചോദ്യമാണ്. അപ്പൊ വിമോചന സമരം നടത്തിയ നവോത്ഥാന നായകൻ എന്ത്? മന്നത്ത് പത്മനാഭൻ. നമുക്ക് രണ്ട് ആൻസർ കിട്ടി. വർഷവും നമുക്ക് ഇമ്പോർട്ടന്റ് ആണ്, വ്യക്തി ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, അതുപോലെ തന്നെ കേരളത്തിന്റെ മദൻ മോഹൻ മാളവ്യ എന്ന് അറിയപ്പെടുന്ന ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. അത് ചോദിച്ചിട്ടുണ്ട്. അത് ആരാ വിശേഷിപ്പിച്ചത് ചോദിച്ചിട്ടുണ്ട്. ആരാണ്? സർദാർ കെ എം പണിക്കർ. കിട്ടിയോ? അപ്പൊ സർദാർ കെ എം പണിക്കരാണ് മന്നത്ത് പത്മനാഭനെ കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്ന് വിശേഷിപ്പിച്ചത്. ഓക്കെ, മന്നം ജയന്തി ജനുവരി രണ്ടിനാണ് നമ്മൾ ആഘോഷിക്കുന്നത്. അന്നു പബ്ലിക് ഹോളിഡേ ആണ്. അപ്പൊ മന്നം ജയന്തി എപ്പോഴാണ്? ജനുവരി രണ്ട്. അതുപോലെ തന്നെ എൻ എസ് എസിന്റെ ആദ്യ സെക്രട്ടറി ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. എൻ എസ് എസിന്റെ ആസ്ഥാനം എവിടെയാണ്? പെരുന്ന. അദ്ദേഹം ജനിച്ച സ്ഥലം തന്നെയാണ്, കോട്ടയം ജില്ലയിലെ പെരുന്നയാണ്. അതിന്റെ ആസ്ഥാനം പെരുന്നയും അതിന്റെ ആദ്യത്തെ സെക്രട്ടറി ആര് ചോദിക്കുകയാണെങ്കിൽ മന്നത്ത് പത്മനാഭൻ.